നമ്മുടെ ശരീരത്തിന് ഒരു കഫക്കെട്ടുണ്ടാകുമ്പോൾ ആ കഫം പുറത്തു പോയി തീരണോ, അതോ ഏതെങ്കിലും തരത്തിൽ മരുന്ന് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സൂത്രപ്പണി ചെയ്തിട്ടോ അത് പുറത്തു പോകാത്ത രീതിയിലാക്കണോ? എന്താ വേണ്ടത്? പുറത്തു പോകണം. അപ്പൊ അതിനെന്ത് ചെയ്യണം? എന്തിനാ എന്തെങ്കിലും ചെയ്യണത്? ശരീരം ചെയ്യണില്ലേ? ജലദോഷം അതിനല്ലേ? ജലദോഷം കഫത്തെ പുറത്തു കളയാനല്ലേ? പിന്നെ നിങ്ങൾ എന്തിനാ എന്തെങ്കിലും ചെയ്യണത്? നിങ്ങളൊന്നും ചെയ്യാതിരുന്നാൽ മതി, അത് പുറത്തു പോയിക്കോളും. പിന്നെ വൺ വേ ട്രാഫിക്കുള്ള റോട്ടിലൂടെ എതിരെ വണ്ടി വന്നാൽ എന്ത് സംഭവിക്കും? ബ്ലോക്കാണ്. അതുപോലെ വൺ വേ ട്രാഫിക്കാണിത്. വൺ വേ ട്രാഫിക്കിൽ കഫമെല്ലാം കൂടെ പുറത്തേക്ക് പോകാൻ വരുമ്പോ ഭക്ഷണം എടുത്ത് കഴിച്ചാൽ എന്ത് സംഭവിക്കും? മുകളിലേക്ക് വന്ന കഫം കൂടെ താഴേക്ക് പിന്നെയും പോകും. അതുകൊണ്ട് ജലദോഷമുള്ള സമയത്ത് ആഹാരം കഴിക്കരുത്, കഠിനാധ്വാനം ചെയ്യരുത്. ആ കഫമാലിന്യങ്ങൾ ചുമച്ച് ചീറ്റി തുമ്മി പുറത്തു പോകാനായിട്ട് അനുവദിക്കണം. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതൊന്നും ചെറിയ കാര്യങ്ങളല്ല. ഈ ചെറിയ കാര്യങ്ങളാണ് ഏറ്റവും വലിയ കാര്യങ്ങൾ. ആ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ജ്യൂസ് കുടിക്കാം, കരിക്ക് കുടിക്കാം, പച്ചവെള്ളം കുടിക്കാം, വെജിറ്റബിൾ ജ്യൂസ് കുടിക്കാം. അങ്ങനെ ജലദോഷമുള്ള സമയത്ത് ജ്യൂസ് മാത്രം കുടിച്ച്, അതെല്ലാം നല്ല വിശപ്പുണ്ട് നിവൃത്തിയില്ല എങ്കിൽ പഴങ്ങളും കൂടെ കഴിച്ച് ഒരു 2-3 ദിവസം ആ ജലദോഷത്തിന്റെ കാരണങ്ങളെല്ലാം മാറി, ജലദോഷവും മാറി കഫവും പോയി നിങ്ങളുടെ ശരീരം ശുദ്ധമായി തീരും. അതിനു പകരം നിങ്ങൾ മരുന്നെങ്ങാനും കഴിച്ചാൽ, കട്ടിയാഹാരം കഴിച്ചാൽ ഈ കഫം നിങ്ങളുടെ ഉള്ളിൽ കെട്ടിക്കിടക്കാനും അൾസറായി, ആസ്തമയായി, അലർജിയായി, മൈഗ്രെയിനായിട്ടൊക്കെ മാറാനും സൈനസൈറ്റിസായിട്ടൊക്കെ മാറാനും ഇടയാക്കും. നിങ്ങൾക്ക് എവിടെ വേദനയുണ്ടോ അവിടെയെല്ലാം ഒരു നനഞ്ഞ തുണി ചുറ്റുക. എവിടെ വേദനയുണ്ടോ അവിടെ നനഞ്ഞ തുണി ചുറ്റുക. കൈമുട്ടിനാണോ വേദന? 1 മണിക്കൂർ നനഞ്ഞ തുണി ചുറ്റുക. അരക്കെട്ടിന് അല്ലെങ്കിൽ നടുവേദനയാണോ? ഒരു മുണ്ട് നാലായിട്ട് നീളത്തിൽ മടക്കി നനച്ച് ചെറുതായൊന്ന് പിഴിഞ്ഞ് വാരിയല്ലിന്റെ താഴേക്ക് തുടയുടെ മുകളിലുള്ള ഭാഗം കച്ച കെട്ടുന്നത് പോലെ ചുറ്റിക്കെട്ടുക.
ഈ കളരിപ്പയറ്റുകാർ കച്ച മുറുക്കാറില്ലേ? ഉണ്ട്. തച്ചോളി ഒതേനൻ കച്ച മുറുക്കുമ്പോൾ തെങ്ങിന്ന് തേങ്ങ ഇളകി വീണമെന്ന് പറഞ്ഞ് സിനിമ കാണും. അതുപോലെ അത്രയും മുറുക്കിയൊന്നും കെട്ടണ്ട, ഒരു വിധമൊന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അഴിച്ച് കളയണം. അതിനിടയ്ക്ക് നനച്ചു കൊടുക്കുകയൊന്നും വേണ്ട. വയറുവേദന, മലബന്ധം, ഗ്യാസ് ട്രബിള്, നടുവേദന, ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ഈ രീതി ചെയ്താൽ മതി.
വയറ് കവർ ചെയ്ത് വരണം. വയറ് കവർ ചെയ്ത് വരണം.
വയറ് ആ വയറ് വാരിയലിന്റെ താഴേക്ക് തുടയുടെ ആരംഭത്ത് വരെ, അതുവരെ വയറും മുതുകും കൂടെ കവർ ചെയ്ത് ചുറ്റണം. അത് ഇന്ന് എല്ലാവർക്കും ചെയ്തു നോക്കാവുന്നതാണ്. നല്ല ഉന്മേഷം തരുന്നൊരു കാര്യമാണ്. ഒറ്റ കാര്യമുള്ളൂ പറയാം, ഒറ്റ കാര്യമുള്ളൂ, ഭക്ഷണം കഴിച്ചുടനെ ചെയ്യരുത്. ഭക്ഷണം കഴിഞ്ഞാൽ പച്ചവെള്ളം പോലും ഭക്ഷണത്തോടൊപ്പം കഴിക്കരുത്. കാരണം അവിടെ ചൂടിന്റെ വലിയ ജഠരാഗ്നിയുടെ ആസിഡുകളുടെ ചൂടിന്റെ വലിയൊരു പ്രവർത്തനമാണ് വയറ്റിൽ ദഹനം കഴിഞ്ഞാൽ നടക്കേണ്ടത്. ഇപ്പൊ ഭക്ഷണത്തോടൊപ്പം നമ്മൾ പച്ചവെള്ളം കുടിച്ചാൽ ദഹനരസങ്ങൾ നേർത്തു പോകും, തണുത്തു പോകും, ദഹനം നടക്കില്ല. ആ ഭക്ഷണം വിഷമായി ഭവിക്കും. വിഷം എന്ന് പറഞ്ഞാൽ ദഹനത്തിന് പ്രയാസം ഉണ്ടാക്കുന്നതെല്ലാം വിഷമാണ്. ദഹിക്കാൻ പ്രയാസമുള്ളത്, ദഹിച്ചാൽ മാലിന്യങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നത്, അതിനെല്ലാം നമ്മൾ വിഷമായിട്ട് കരുതണം. അപ്പോ ആഹാരത്തോടൊപ്പം പച്ചവെള്ളം കുടിക്കരുത്.